നമസ്കാരം. ഇന്ത്യ അങ്ങനെ ശ്രീലങ്കൻ പര്യടനത്തിലെ T20 പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ 43 റൺസിന് ജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ 7 വിക്കറ്റിനാണ് വിജയം കൊയ്തത്. ഇതോടെയാണ് 3 മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയത്. എന്നാൽ ഇന്ത്യയുടെ വിജയത്തിനിടയിലും ആരാധകരെ നിരാശപ്പെടുത്തിയത് സഞ്ജു സാംസന്റെ ബാറ്റിംഗ് പ്രകടനം തന്നെയാണ്. ആദ്യ മത്സരത്തിൽ കളിക്കാതിരുന്ന സഞ്ജു സാംസനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം മത്സരം ഒരു പ്രതീക്ഷയായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തെറ്റി. സഞ്ജുവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ട് കാത്തിരുന്ന ആരാധകർക്ക് നിരാശയായിരുന്നു സമ്മാനം. ഓപ്പണർ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റ സാഹചര്യത്തിൽ ഓപ്പണർ റോളിലെത്തിയ സഞ്ജു അക്കൗണ്ട് തുറക്കാനാകാതെയാണ് പുറത്തായത്. സിംബാബ്വേക്കെതിരായ അവസാന മത്സരത്തിലാണ് സഞ്ജു പാഡ് കെട്ടിയിരുന്നത്. അതിൽ അർദ്ധ സെഞ്ചുറി തികയ്ക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു സഞ്ജുവിന്റെ ആ ഒരു വരവിന് തന്നെ. ഈ ഒരു ടീമിൽ ഇടം നേടിയത് പോലും അപ്രതീക്ഷിതമായിട്ടാണ്. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റതോടെയാണ് സഞ്ജു ടീമിലേക്ക് തിരികെ എത്തിയത്. ഏകദിന ടീമിൽ നിന്ന് ഇതിനോടകം തഴയപ്പെട്ട സഞ്ജുവിന് T20 career നിലനിർത്താൻ സ്ഥിരതയോടുള്ള പ്രകടനം അനിവാര്യമായിരുന്നു. ഈ ഘട്ടത്തിലാണ് വീണ്ടും റണ്ണൊന്നും എടുക്കാതെ സഞ്ജു പുറത്തായത്. ഡെക്കാവുന്നത് സ്വാഭാവികം ആണെങ്കിലും സഞ്ജുവിനെ പോലെ അവസരം കുറവുള്ള ഒരു താരത്തെ സംബന്ധിച്ച ഓരോ അവസരവും വളരെ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ ഈ ഒരു ഡെക്കാവൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൽ ഇനി സഞ്ജുവിന്, അതായത് ഇന്ത്യൻ T20 ടീമിൽ ഇനി സഞ്ജുവിന് സ്ഥാനം ഉണ്ടാകുമോ എന്ന് പോലും ചോദ്യം ഉയർന്നിട്ടുണ്ട്. പരിശീലകൻ ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും സഞ്ജുവിനെ പിന്തുണയ്ക്കുന്നവരാണ് ശരി തന്നെ. എന്നാൽ നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ സഞ്ജു T20 ടീമിന് പുറത്താകാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. നമുക്കറിയാം, ലോകകപ്പ് T20 ലോകകപ്പിൽ സന്നാഹ മത്സരത്തിൽ ഒഴിച്ച സഞ്ജുവിന് ഒരു മത്സരത്തിൽ പോലും ഇടം ലഭിച്ചിരുന്നില്ല. സന്നാഹ മത്സരത്തിൽ അധികം റണ്ണൊന്നും എടുക്കാതെ പുറത്തായത്, പ്രത്യേകിച്ച് ഒരു റണ്ണെടുത്ത് പുറത്തായതാണ് സഞ്ജുവിന് മുന്നിൽ വഴിയടയാനുള്ള പ്രധാന കാരണമായത്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇവിടെ വീണ്ടും നടന്നിരിക്കുന്നത്. എന്തായാലും സഞ്ജുവിന് തുടർ മത്സരങ്ങളിൽ ബെഞ്ചിലിരിക്കാനായിരിക്കും സാധ്യതയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗംഭീറും സൂര്യയും സഞ്ജുവിന് നൽകിയ പരീക്ഷണമായിരുന്നു രണ്ടാം T20. എന്നാൽ ഇതിൽ സഞ്ജു പരാജയപ്പെട്ടു. ശിവം ദുബൈയെ പുറത്തിരുത്തിയാണ് സഞ്ജുവിനെ ഇന്ത്യ കളിപ്പിച്ചത് തന്നെ. ദുബൈ ഇടം കൈയൻ ബാറ്റർ കൂടിയാണ്. കൂടാതെ മീഡിയം പേസർ എന്ന നിലയിലും ടീമിന് മുതൽക്കൂട്ടാകാൻ ദുബൈക്ക് കഴിവുണ്ട്. T20 ലോകകപ്പിലും സിംബാബ്വെ പര്യടനത്തിലുമെല്ലാം ഭേദപ്പെട്ട പ്രകടനം തന്നെ ദുബൈ കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഓൾറൗണ്ടർ എന്ന നിലയിൽ ദുബൈക്കാണ് ഇന്ത്യ സഞ്ജുവിനേക്കാൾ പ്രാധാന്യം നൽകുന്നത്. ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായും സഞ്ജു പുറത്താകാനാണ് സാധ്യതകൾ കൂടുതൽ. ഋതുരാജ് ഗൈക്വാദിനെ പോലൊരു താരം ടീമിന് പുറത്ത് നിൽക്കുകയാണെന്നും ഓർക്കേണ്ടതുണ്ട്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറാകാൻ ധ്രുവ് ജുറേലും കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. അടുത്ത പരമ്പരയിലേക്ക് എത്തുമ്പോൾ സഞ്ജുവിനെ സീറ്റ് നഷ്ടപ്പെടാനാണ് സാധ്യതകൾ കൂടുതൽ. ഗൗതം ഗംഭീർ യുവതാരങ്ങളെ പിന്തുണയ്ക്കുന്ന പരിശീലകൻ തന്നെയാണ്. ജുറേലിന്റെ ഫിനിഷിംഗ് മികവിൽ ഗംഭീർ ഭാവി കാണുന്നുണ്ടാവുമെന്ന ഉറപ്പാണ്. ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിൽ സജീവമാകുന്ന കാലത്തോളം ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആയി സഞ്ജുവിന് ഇടം ലഭിക്കാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പറായി ലഭിക്കുന്ന അവസരങ്ങളെ സഞ്ജു മുതലാക്കേണ്ടത് അനിവാര്യമാണ്. സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന നിലയിൽ സഞ്ജുവിന് ഒരുപക്ഷെ ഇനിയൊരു മത്സരത്തിലും ഇടം ലഭിക്കാൻ സാധ്യതയില്ല. ഇന്ത്യക്ക് വേണ്ടത് മൾട്ടി ടാസ്കുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെയാണ്. ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം ഇടം കയ്യനാണെന്നുള്ളൊരു ആനുകൂല്യം കൂടിയുണ്ട്. നായകൻ സൂര്യകുമാർ യാദവ് ഗംഭീറിന്റെ തീരുമാനത്തിനൊപ്പമേ നിൽക്കൂ എന്നും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ തീരുമാനമാണ് സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമാകാൻ പോകുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് സഞ്ജു ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയാണ് ഏകദിന ടീമിൽ നിന്നും അദ്ദേഹം തഴയപ്പെട്ടത്. ഇനി കരുത്ത് കാട്ടി തിരിച്ചു വരാൻ സഞ്ജുവിന്റെ മുന്നിൽ അധികം അവസരമില്ല. തഴയപ്പെട്ടാൽ IPL വരെ സഞ്ജുവിന് ഇനി കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ കടുപ്പമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സഞ്ജുവിന്റെ T20യിലെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും.